ഹലോ, ഞാൻ സുഷ്മ ഷാൻ. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മോട്ടിവേഷനോ പോസിറ്റീവ് തിങ്കിങ്ങോ അല്ലെങ്കിൽ പേരൻറ്റിങ് ടിപ്പോ ആയിട്ടൊന്നുമല്ല. കുറച്ച് ഈ ഒരു ഈ ഇടയായിട്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ, എനിക്ക് കിട്ടിയ ചില കേസസ്, അല്ലെങ്കിൽ ഞാൻ കണ്ട ആ, അല്ലെങ്കിൽ കേട്ട കുറച്ച് കാര്യങ്ങൾ എന്നെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്തു. അത് ആസ് എ പേരൻറ്റ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ അവെയർനെസ് എല്ലാവർക്കും കിട്ടണം എന്നുള്ളൊരു റീസൺ കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്, അല്ലെങ്കിൽ എടുക്കുന്നത്. സ്പെഷ്യലി പെൺകുട്ടികളുടെ പേരൻസ്. നമുക്കെല്ലാവർക്കും അറിയാം, ആ, ഒരു കാലഘട്ടത്തിൽ നമുക്കെല്ലാവർക്കും ടെൻഷൻ, നമ്മുടെ കുട്ടികൾ ചീത്ത കൂട്ടുകെട്ടിൽ കൂടുവോ, ഡ്രഗ്സ്, ആൽക്കഹോൾ, ഇങ്ങനത്തെ ആ, ചീത്ത കൂട്ടുകെട്ടിൽ കൂടി അവർക്ക് വല്ല ഇഷ്യൂസ് വരുമോ, പ്രശ്നങ്ങൾ വരുമോ എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പം അതിനെ എല്ലാത്തിനേക്കാളും ഒരുപാട് ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, സോഷ്യൽ മീഡിയ. ഞാൻ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം നിങ്ങളുടെയൊക്കെ മനസ്സിൽ പോകുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാം. അവരുടെ ഫോൺ അഡിക്ഷൻ, സോഷ്യൽ മീഡിയയിൽ അവർ ബാഡ് വീഡിയോസ് കാണുന്നു, അല്ലെങ്കിൽ അഹ് ഇതൊക്കെയാണ് ഇഷ്യൂസ് എന്ന് എന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ലാതെ നമ്മുടെ കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് വേറെ ഇഷ്യൂസ് ഉണ്ട്. ഒരു ഇരുപതോളം അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ പെൺകുട്ടികൾ ഓൾറെഡി ഞാൻ സംസാരിച്ചിട്ടുണ്ട് ഈ ഒരു ഇഷ്യൂവിൽ. അവർക്ക് അവരുടെ പേരൻസിനോട് പോലും അത് പറയാനും ഡിസ്കസ് ചെയ്യാനും പേടിച്ചിട്ടാണ് ഇവരിത് എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നത്. So I thought I have to address this to you parents, so that നമുക്കറിയില്ല, ഇതുപോലത്തെ ഒരു ഇഷ്യൂ നമ്മുടെ വീട്ടിൽ നമ്മുടെ മോള് അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത ആളുടെ കുട്ടി ഇതുപോലത്തെ ഒരു ഇഷ്യൂവിലൂടെ പോകുന്നുണ്ടോ, സഫർ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. സോ നമ്മുടെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. കാര്യം വേറെ ഒന്നുമല്ല, ഇൻസ്റ്റഗ്രാമിൽ നമ്മുടെ കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട് ഫേക്ക് അക്കൗണ്ട്സ് ഉണ്ടാക്കുക, അതിനെ മോർഫ് ചെയ്യുക, ഇതെല്ലാം ചെയ്തിട്ട് പേരൻസിന് തെറ്റായ ഇമെയിൽസ് അയക്കുക, അല്ലെങ്കിൽ തെറ്റായ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജസ് അയക്കുക. നിങ്ങളുടെ മോക്ക് ഇന്ന ആളുമായിട്ട് അഫെയർ ഉണ്ട്, ഇന്ന ആളുമായിട്ട് കറങ്ങി നടക്കുന്നത് കണ്ടു, അല്ലെങ്കിൽ നിങ്ങളും മോളും ഞാനും തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നും പറഞ്ഞ് ഈ ഫോട്ടോസ് പേരൻസിന് അയച്ചു കൊടുക്കുക. ഇതിലെല്ലാത്തിനും അപ്പുറം കുട്ടികൾക്ക് സ്വന്തം അങ്ങോട്ടും ഇങ്ങോട്ടും സ്കൂളിൽ ബുള്ളി ചെയ്യുക, ഈ കാര്യം പറഞ്ഞ് ഫേക്ക് അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുക. ഇതും കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വരുന്ന ട്രോമ നമ്മളൊക്കെ ഇമാജിൻ ചെയ്യുന്നതിലൊക്കെ ഒരുപാട് അപ്പുറത്തോട്ടാണ്. സോ ആസ് എ പേരൻറ്റ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ മകളുടെ അടുത്ത് ഇരുന്ന് സംസാരിക്കുക, ഇതുപോലത്തെ എന്തെങ്കിലും നീ ഫേസ് ചെയ്തിട്ടുണ്ടോ എന്ന്. ഇനി അബദ്ധവശാൽ നമ്മുടെ കുട്ടി തന്നെ അറിയാതെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വെച്ച് കുട്ടീനെ ജീവിതകാലം മുഴുവനും ടോണ്ട് ചെയ്ത് നീ ഇങ്ങനെ ചെയ്തില്ലേ, നീ ശരിയല്ല എന്ന് പറഞ്ഞ് ഇമോഷണലി കുട്ടീനെ ഡൗൺ ആക്കരുത്. കാരണം ഈ പത്തിന്ന് പതിനേഴ് വയസ്സ് നമ്മുടെ മക്കളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏജാണ്. അവരുടെ അക്കാഡമിക്സ് വക മാത്രമല്ല, അവരുടെ ക്യാരക്ടർ ബിൽഡ് ചെയ്യുന്നത്, അവർ ടോട്ടൽ ആസ് എ പേഴ്സൺ അവരുടെ ആറ്റിറ്റ്യൂഡും ബിഹേവിയറും ക്യാരക്ടറും എല്ലാം ബിൽഡ് ചെയ്യുന്നൊരു വളരെ ഇമ്പോർട്ടന്റ് ആയ ഒരു പ്രായമാണ്. ആ ഒരു ആ ഒരു പ്രായത്ത് ആസ് എ പേരൻറ്റ് നമ്മൾ അവിടെ കൂടെ നിന്നില്ലെങ്കിൽ, അവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, അവരുടെ തെറ്റുകൾ എന്താണ് തെറ്റ് എന്താണ് ശരി എന്ന് സമാധാനമായി പറഞ്ഞ് അവരെ മനസ്സിലാക്കി അതിൽ നിന്നും അവരെ സപ്പോർട്ട് ചെയ്ത് തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു റോൾ ആസ് എ പേരൻറ്റ്. ഈ ഒരു ഏജിൽ നമ്മൾ ആസ് എ പേരൻറ്റ് ഫെയിലായ നമ്മുടെ കുട്ടികളാണ് അവരുടെ ലൈഫിൽ ഫെയിലായി പോകുന്നത്. So please understand this, talk to your children. നിങ്ങളുടെ മക്കൾക്ക് അക്കൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും പലർക്കും ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അക്കൗണ്ട് ഉണ്ടെങ്കിലും അക്കൗണ്ട് ഇല്ലെങ്കിലും ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളോട് പറയുക, ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് നടക്കുന്നുണ്ട്. എത്രയോ മക്കളെ ഫിസിക്കലി ആൻഡ് ഇമോഷണലി ഈ ഒരു പേരും പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്ത് അബ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. അവർക്ക് അവരുടെ പേരൻസിനോട് പറയാനുള്ള പേടി കാരണം അവർ എന്നോട് വന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ദയവ് ചെയ്ത് ബി വിത്ത് your children. നിങ്ങളുടെ മക്കൾക്ക് ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ഫ്രണ്ട്സിനെ കിട്ടും, പക്ഷെ പേരൻസ് നമ്മൾ മാത്രമേ ഉള്ളൂ, ഒരു അച്ഛൻ ഒരു അമ്മ മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ റോൾ നിങ്ങൾ ദയവ് ചെയ്ത് മനസ്സിലാക്കി നിങ്ങളുടെ കുട്ടികളുടെ കൂടെ നിന്ന് അവരെ സപ്പോർട്ട് ചെയ്യുക. Thank you.